പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവ് ഇറങ്ങി. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡു ഫെബ്രുവരിയിൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. അറുനൂറ് കോടി രൂപയാണ് അവസാന ഗഡു കൊടുക്കാൻ വേണ്ടത്. ഈ മാസം തന്നെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡു ഫെബ്രുവരി മാസത്തിൽ തന്നെ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ട്രഷറി ഡയറക്ടർ സ്വീകരിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ പതിനൊന്നാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക മുഴുവനും പെൻഷൻകാർക്ക് ലഭിക്കും. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ വിതരണത്തിൽ ഒന്നര വർഷത്തെ തുകയാണ് കുടിശ്ശികയായിട്ടുള്ളത്. സർക്കാരിന്റെ കനിവിന് കാത്ത് മൂന്നേകാൽ ലക്ഷത്തോളം പേർ. പ്രതിമാസം ആയിരത്തറുന്നൂറ് രൂപയാണ് ബോർഡ് ക്ഷേമനിധി പെൻഷനായി നൽകി വന്നിരുന്നത്. നിലവിൽ പതിനഞ്ച് മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്യാനുള്ളത്. ഇരുപത് ലക്ഷത്തി ഇരുപത്തി മൂന്നായിരത്തി നാനൂറ്റി രണ്ട് പേരാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇവരിൽ ഒൻപത് ലക്ഷം പേർ മാത്രമാണ് കൃത്യമായി അംശാദായം അടച്ച് അംഗത്വം ലഭിച്ചവരെന്ന് മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പ്രതികരിച്ചത്. വ്യാജ അംഗത്വം ലഭിച്ചവരെ കണ്ടെത്താൻ ജില്ലാതലത്തിൽ സ്ക്വാഡുകൾ രൂപീകരിച്ച് നടപടി സ്വീകരിച്ച് വരികയാണെന്നാണ് അദ്ദേഹം അറിയിച്ചത്. മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റെൺപത് പേരാണ് നിലവിൽ പെൻഷന് അർഹരായിട്ടുള്ളത്. വർഷങ്ങളായി ഇവരുടെ പെൻഷൻ വിതരണം കൃത്യമായി നടത്താനാകുന്നില്ല. ഈ പെൻഷനിൽ ഉൾപ്പെട്ടതിനാൽ വാർദ്ധക്യ പെൻഷൻ നിഷേധിക്കപ്പെട്ടവരാണ് ഏറിയ പങ്കും. വാർദ്ധക്യത്തിന്റെ അവശതയിൽ ബുദ്ധിമുട്ടുമ്പോൾ പെൻഷൻ തുക പോലും ലഭ്യമാകാത്തത് കടുത്ത സാമ്പത്തിക പ്രയാസത്തിലേക്കാണ് തള്ളിവിടുന്നത്. ക്ഷേമ പെൻഷന് അർഹരായ തൊഴിലാളികളിൽ പലരും വിവിധ അസുഖങ്ങൾ ബാധിച്ചവരാണ്. അതേസമയം സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഫെബ്രുവരി മാസം ആയിരത്തറുന്നൂറ് രൂപയാണ് പെൻഷൻ ലഭിക്കുക. ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായി വിതരണം ആരംഭിക്കുമെങ്കിലും ഇതിനു മുമ്പായി തന്നെ ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടാകും. നിലവിൽ നാലായിരത്തി എണ്ണൂറ് രൂപ കുടിശ്ശികയായിട്ടുള്ളത് ഏപ്രിൽ മുതലുള്ള പുതിയ സാമ്പത്തിക വർഷത്തിലായിരിക്കും വിതരണം നടത്തുക. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.